ബെന്യാമിൻ ആടുജീവിതം യഥാർത്ഥത്തിൽ നജീബ് എന്ന പ്രവാസിയുടെ കഷ്ടത നിറഞ്ഞ ജീവിതത്തിന്റെ ആവിഷ്കാരമാണ്. എന്നാൽ ആ പുസ്തകത്തിലേക്ക് വന്നപ്പോഴേക്ക് സംഭവഗതികളുടെ നിജസ്ഥിതിയിൽ എന്തുമാത്രം മാറ്റം വന്നിരിക്കും. ബ്ലസ്സിയുടെ തിരക്കഥയിൽ നജീബിന്റെ യഥാർത്ഥ ആടുജീവിതം മാറി മറിഞ്ഞു. പിന്നെയും പൃഥ്വിരാജ് അത് ഗംഭീരമായി അഭിനയിച്ചു കാണിച്ചു. അതാണ് ഇനി പ്രേക്ഷകർക്ക് കാണാനുള്ളത്. അപ്പോഴേക്ക് നാല് അഞ്ച് ഘട്ടങ്ങൾ കടന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായ ഒരു സംഭവത്തിലേക്കാണ് നാം ഇന്ന് സഞ്ചരിക്കുന്നത്. സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാം നബിയായിരുന്നു, ഖലീഫയായിരുന്നു, അൽ വാരിസ് ആയിരുന്നു, അൽ മലിക് ഭരണാധികാരിയായിരുന്നു. അള്ളാഹു തആല ആത്മീയവും ലൗകികവുമായ സർവ സമ്പാദ്യങ്ങളും കനിഞ്ഞരുളിയ മഹാത്മാവായിരുന്നു സയ്യിദുന സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിമുസ്സലാം. അവരുമായി ബന്ധപ്പെട്ട ഒരു കഥ നമുക്കിന്ന് വിശകലനത്തിന് തിരഞ്ഞെടുക്കാം. സയ്യിദ്ന സുലൈമാന്റെ മന്ത്രിസഭയിൽ ജിന്നുകൾ, ഇഫ്രീത്തുകൾ, ഷയാത്തീൻ, പക്ഷികൾ, മൃഗങ്ങൾ എല്ലാവരുമുണ്ട്. അവരെ മുഴുവൻ നിയന്ത്രിക്കാൻ, അവരെ ഗ്രഹിക്കാൻ, അവരോട് സംസാരിക്കാൻ, അവരുടെ മൊഴികളെ മനസ്സിലാക്കിയെടുക്കാൻ എല്ലാവിധ സിദ്ധികളും അള്ളാഹു തആല സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാമിന് കൊടുത്തിരുന്നു. അവരെ പ്രയോജനപ്പെടുത്തി കൗതുകങ്ങൾ, കൊട്ടാരങ്ങൾ, തളികകൾ, വലിയ വലിയ കേന്ദ്രങ്ങൾ എല്ലാം സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാം വലിയ ശില്പങ്ങൾ എല്ലാം നിർമ്മിച്ചതായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എങ്കിൽ നാം മനസ്സിലാക്കണം, സുലൈമാൻ നബി ആയാലും അതിലും ഉയർന്ന ഒരു റസൂലായാലും അള്ളാഹു മാത്രമാണ് ഹുവൽ ഫആൽ, പ്രവർത്തനക്ഷമത കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. ദാത്തിയായ സ്വതസിദ്ധമായ സിദ്ധി കഴിവ് ആർക്കുമില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ഇതെല്ലാം അറിയുന്ന ലഭിച്ചയാളായിരുന്നിട്ടും ഒരു പക്ഷിയുടെ മുമ്പിൽ നിസ്സഹായാവസ്ഥയിൽ പക്ഷിയെ ആശ്രയിക്കുകയാണ്. എന്താ ഇതിന്റെ അർത്ഥം? ലോകാലോകങ്ങളുടെ അറിവുകൾ, അദൃശ്യജ്ഞാനങ്ങൾ, ജിന്നുകളെയും ശൈത്താന്മാരെയും പക്ഷിമൃഗാദികളെയും കീഴ്പ്പെടുത്താനുള്ള സർവ കഴിവുകളും എല്ലാം അള്ളാഹു തആല നൽകിയെങ്കിലും അള്ളാഹുവാണ് നൽകുന്നവൻ. എല്ലാം നൽകണമെന്നില്ല. അള്ളാഹു തആല നിശ്ചയിക്കുന്നത് നൽകും, അവൻ മറച്ചു വെക്കുന്നത്, പിടിച്ചു വെക്കുന്നത് കൊടുക്കുവാൻ ആരുമില്ല. അംബിയ ഔലിയാന്റെ അത്യത്ഭുത സിദ്ധികളെ വിലയിരുത്തുമ്പോൾ അള്ളാഹുവാണ് താരം, അവനാണ് കൊടുക്കുന്നവൻ. ഈ പാഠം പഠിക്കാനാണ് ഒരു ഹുദ്ഹുദിനെ പരിശുദ്ധ ഖുർആൻ ഇറക്കിയത്. മരംകൊത്തി പക്ഷി. സൂറത്തുൻ നംലിൽ അള്ളാഹു പറയുന്നുണ്ട്, സുലൈമാൻ അലൈഹിസ്സലാം ഷാമിൽ അനുയായി വൃന്ദത്തിന്റെ കൂടെ, മന്ത്രിമാരുടെ കൂടെ, ജിന്ന്, ഷയാത്തീൻ, ജ്ഞാനികൾ, മുരീദുമാർ, ശിഷ്യന്മാർ, അനുയായികൾ, വിശ്വാസികൾ എല്ലാവരുടെയും കൂടെ ഇരിക്കുമ്പോൾ മരം കൊത്തി പക്ഷിയെ കാണുന്നില്ല. അദ്ദേഹം കുറച്ച് ഗൗരവത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എവിടെ പോയി ഹുദ്ഹുദ്? അന്നീ ലാ അറൽ ഹുദ്ഹുദ്. അദ്ദേഹം പറയുന്നുണ്ട്, മാലി ലാ അറൽ ഹുദ്ഹുദ്. ചുരുക്കി പറഞ്ഞാൽ മരം കൊത്തി പക്ഷി സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാമിന്റെ ദർബാറിലേക്ക് വിനയത്തോടെ കടന്നു വരുന്നു. ഹുദ്ഹുദ് എന്ന പക്ഷി അറിയിക്കുന്നു, അഹത്തു ബിമാലം തുഹിത്തു ബിഹി വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. അങ്ങേക്ക് വിശകലനം ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യത്തെ ഞാൻ പഠിച്ചു വരികയാണ്. ഇവിടെ ഹുദ്ഹുദ് കേവലം ഒരു പക്ഷിയാണ്, പക്ഷേ സുലൈമാൻ നബിക്ക് അറിയാത്തത് എനിക്കറിയാം എന്ന് വരെ പറയാനുള്ള സിദ്ധി ഹുദ്ഹുദിനാണ് ഇവിടെ അള്ളാഹു നൽകിയത്. അതെ, അള്ളാഹു തആല കൊടുത്താൽ പക്ഷിക്ക് കൊടുക്കാം, നബിക്ക് കൊടുക്കാം, റസൂലിന് കൊടുക്കാം, വലിയന് കൊടുക്കാം. അള്ളാഹു ഉദ്ദേശിക്കുന്നതിനനുസരിച്ച് കൊടുക്കാതിരിക്കുകയും ചെയ്യാം. അള്ളാഹു മുത്തുലഖുൽ ഇറാദയാണ്, മുത്തുലഖുൽ ഖുദ്റയാണ്. എന്തോ ആവട്ടെ, ഹുദ്ഹുദിന്റെ ഈ ഒരു കഴിവ് വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ, യമനിലെ സന്നായിൽ നിന്നും വിദൂര ദിക്കിലുള്ള സബ രാജ്യത്തു നിന്ന് ഒരു ദൃഢമായ ബോധ്യവർത്തമാനവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹുദ്ഹുദ് സയ്യിദ്ന സുലൈമാൻ നബിയോട് പറഞ്ഞു, ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും വഊതിയത് മിൻ കുല്ലി ശൈഇൻ വലഹാ അർശുൻ അളീം. വലിയൊരു സിംഹാസനമുള്ള, അതെ, എല്ലാ വസ്തുചരാചരങ്ങളിൽ നിന്നും അല്ലാഹു തആല സമ്മാന ഭാഗ്യമായി നൽകപ്പെട്ട ഒരു രാജ്ഞിയുണ്ട് അവിടെ. ഖുർആൻ ഷരീഫ് ഉയർത്തിപ്പറയുന്ന ഒരു രാജ്ഞി, അതേ സ്ത്രീയാണ്. പെണ്ണായതുകൊണ്ട് മാത്രം, സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഒന്നിനും പറ്റുകയില്ലെന്ന് അർത്ഥം വെച്ച് പെൺ പ്രജകളെ പുറകോട്ട് വെക്കേണ്ട കാര്യമില്ല. മാതൃകായോഗ്യയായ, സമ്പന്നയായ, കഴിവുറ്റ, വിദഗ്ധയായ ഒരു രാജ്ഞിയെ ഖുർആൻ ഷരീഫ് അവതരിപ്പിക്കുന്നത് ബൽഖീസ് എന്ന സ്ത്രീയിലൂടെയാണ്. അതെ, കുല്ലി ഷൈ, എല്ലാം നൽകപ്പെട്ടിരിക്കുന്നു അവർക്ക്. പക്ഷേ ഏകനായ അള്ളാഹുവിന്റെ തൗഹീദ് സത്യസാക്ഷ്യത്തിന് അവർക്ക് അവസരമുണ്ടായിട്ടില്ല. ചുരുക്കി പറയാം, ഹുദ്ഹുദിന്റെ ഈ വാർത്ത അനുസരിച്ച് സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാം നടപടികൾ സ്വീകരിക്കുന്നു. അതെ, ലോകത്തെവിടെയും ആരുമുണ്ടെങ്കിലും അള്ളാഹു തആല ഖിലാഫത്ത് തന്ന, നുബുവ്വത്ത് തന്ന, രാജാധികാരം തന്ന എനിക്ക് അവരെല്ലാം അള്ളാഹുവിന്റെ വഴിയിലേക്ക് ചേർക്കാൻ കഴിയണം. ഒരു കത്തെഴുതുകയായിരുന്നു. ഇദ്ഹബ് ബി കിതാബി ഹാദാ ഫഅൽഖിഹി ഇലൈഹിം സുമ്മ തവല്ല അൻഹും ഫൻളുർ മാദാ യർജിഊൻ. അതെ, ഒരു ചെറിയ എഴുത്ത് മതി. ഏത് കുഫറിന്റെ, ളുൽമിന്റെ, ഷിർക്കിന്റെ കോട്ടകളെയും തകർത്ത് പ്രകാശത്തിന്റെ ദീപ്തി പുറത്തേക്ക് വരാൻ ഈമാനികമായി അർഹതയുള്ളവരുടെ ഒരു ചെറിയ എഴുത്ത് മതി. എന്തായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം? സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാം ഹുദ്ഹുദ് എന്ന പക്ഷിയുടെ കൈവശം കൊടുത്തയച്ച കത്ത്, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാ തഅലു അലയ്യ വഅ്തൂനി മുസ്ലിമീൻ. അതെ, അധികാരം ലൗകികമായി, ഭൗതികമായി, ആധ്യാത്മികമായി ആർക്ക് ലഭിച്ചാലും അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രചാരണത്തിന്, അവന്റെ വഴിയിലേക്ക് ജനങ്ങൾക്ക് ബോധ്യം കൊടുക്കാനുള്ള പ്രബോധനത്തിന് വിനിയോഗിക്കണമെന്നാണ് ഇതിലെ പാഠം. കത്ത് ലഭിച്ചു. ബൽഖീസ് രാജ്ഞി അതിന് കീഴടങ്ങുകയാണ്. ബൽഖീസ് എന്ന സബയിലെ രാജ്ഞി തന്റെ അധികാരങ്ങളും പരിവാരങ്ങളും സമ്പത്തും കൂട്ടി സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാമിനെ നേരിട്ട് സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു. അതെ, സുലൈമാൻ നബിയുടെ ഒരു കത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിമാന്ത്രിക ശക്തിയാണത്. അത്ഭുത വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കുന്ന പരിശുദ്ധ വചനമാണിത്. ഏതാവട്ടെ, നമുക്ക് ലക്ഷ്യത്തിലേക്ക് പോകാം. സയ്യിദ്ന സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ കാത്തിരിക്കുകയാണ്. ബൽഖീസ് രാജ്ഞി പരിവാരങ്ങൾ സമേതനായി ഇവിടെ എത്തിച്ചേരുമെന്ന് ഷ്യാമിലുള്ള സുലൈമാൻ നബിക്കറിയാം. ഉടനെ അദ്ദേഹം ഒരാവശ്യം പറയുന്നുണ്ട്. ബൽഖീസ് രാജ്ഞി എന്ന സർവയോഗ്യതയും തികഞ്ഞ ആ മഹാരാജ്ഞി വരുന്നതിനു മുൻപ് അള്ളാഹുവിന്റെ ഖുദ്റത്ത് എന്നിലൂടെ ഏകനായ അള്ളാഹു പ്രകാശിപ്പിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ അവർ കാണണം. അവരുടെ കൽബും കണ്ണും തുറക്കുമാറ് അത്ഭുതങ്ങൾ കാണിക്കണം. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് പറയുകയാണ്.
കൂടെ ആരുണ്ട്? തൻ്റെ ശിഷ്യഗണങ്ങൾ, തൻ്റെ മുരീദുമാർ, തൻ്റെ അനുയായികൾ, തൻ്റെ വിശ്വാസികൾ. അതിൽ ജിന്നുണ്ട്, ഇൻസുണ്ട്. ഈ രണ്ട് വിഭാഗത്തെയും നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് സയ്യിദുനാ സുലൈമാൻ. ഇവിടെ ചരിത്രത്തിന്റെ ബാഹ്യ വായന പലരും വായിക്കുമ്പോൾ ചിലരൊക്കെ പറയും അവിടെ അത്ഭുതങ്ങൾ കാണിച്ചത് സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം അദ്ദേഹം തന്നെയാണ് എന്ന്. അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത് എന്തിനാണ്? ഈ വലിയ അത്ഭുതത്തെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല. ഇവിടെ അള്ളാഹുവിൻ്റെ ഖുദ്റത്തിന്റെ മുൻപിൽ ബുദ്ധിയും യുക്തിയും ഒന്നും അല്ല വലുത്, അള്ളാഹുവാണ് പ്രവർത്തിപ്പിക്കുന്നവൻ. ഇവിടെ ആകെ സംഭവിച്ചത് എന്താണ്? സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാമിന് അള്ളാഹു തആല രണ്ട് വിഭാഗം ശിഷ്യരെ നൽകിയിട്ടുണ്ട്. ഒന്ന് ജിന്ന് വിഭാഗം, മറ്റൊന്ന് ഇൻസ് വിഭാഗം. അവരുടെ രണ്ട് കൂട്ടരുടെയും കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു നല്ല സന്ദർഭം ഉണ്ടാക്കുകയാണ്. ഒരു പരിശീലനവും ഒരു പരീക്ഷയുമായിരുന്നു അത്. ആദ്യം ചാൻസ് ജിന്ന് വിഭാഗത്തിന് നൽകുന്നു. അവർ പരാജയപ്പെട്ടാൽ അതിനേക്കാൾ മികവ് കാണിക്കാൻ ആധ്യാത്മികമായി ഇൻസിന് കഴിയുമെങ്കിൽ, മനുഷ്യവംശത്തിന് കഴിയുമെങ്കിൽ, ഈ ഒരു പരീക്ഷയുടെ തിളക്കമാർന്ന പരിശീലനമായിരുന്നു അവിടെ നടന്നത്. ഇതറിഞ്ഞാൽ ഒരു വിഷയവുമില്ല. അല്ലെങ്കിലും പ്രവാചകന്മാരുടെ പഴയകാല കഥകളൊക്കെ ഒരു ഭാഗം മാത്രം ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി യഥോചിതം നമുക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അതെങ്ങനെയാണ് സംഭവിച്ചത്, അതിൻ്റെ വസ്തുനിഷ്ഠമായ രീതി എന്തായിരുന്നു, ഇതറിയണമെങ്കിൽ സൂക്ഷ്മദീർഘകളായ ബോധോദയ ജ്ഞാനം ലഭിച്ച മഹാഗുരുവര്യന്മാർ നമുക്ക് പറഞ്ഞു തരണം. നിവേദനങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് തലമുറകൾ പിന്നിടുമ്പോൾ വസ്തുതകൾ മാറി മറിയും, വഴി മാറിപ്പോകും. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് മലയാളികൾക്ക് വേഗം മനസ്സിലാകും ആടുജീവിതം. സർഗധനനായ എഴുത്തുകാരൻ ബിന്യാമീൻ ആടുജീവിതം യഥാർത്ഥത്തിൽ നജീബ് എന്ന പ്രവാസിയുടെ കഷ്ടത നിറഞ്ഞ ജീവിതത്തിന്റെ ആവിഷ്കാരമാണ്. നജീബ് അത് പറഞ്ഞു കൊടുത്ത് ബിന്യാമീൻ കേട്ടു. അദ്ദേഹം ഗ്രഹിച്ചപ്പോഴേക്ക് തന്നെ പലതും മാറിക്കഴിഞ്ഞു. എന്നാൽ പ്രതിഭാധനനായ ബിന്യാമീൻ അതിമഹത്തായി അത് പ്രകാശിപ്പിച്ചു ആടുജീവിതം. എന്നാൽ ആ പുസ്തകത്തിലേക്ക് വന്നപ്പോഴേക്ക് സംഭവഗതികളുടെ നിജസ്ഥിതിയിൽ എന്തുമാത്രം മാറ്റം വന്നിരിക്കും. പിന്നീട് മാറ്റങ്ങൾ വീണ്ടും സംവിധായകനായ ബ്ലസ്സി തിരക്കഥ എഴുതുകയാണ്. അപ്പോഴേക്ക് പിന്നെയും മാറ്റം വന്നു. എത്ര സൂക്ഷ്മത പുലർത്തിയാലും അവരവരുടെ വീക്ഷണ കോണുകളും തൻ്റെ സൗകര്യ സംവിധാനങ്ങളും അതിലേക്ക് കടന്നു വരും. ബ്ലസ്സിയുടെ തിരക്കഥയിൽ നജീബിൻ്റെ യഥാർത്ഥ ആടുജീവിതം മാറി മറിഞ്ഞു പിന്നെയും. പിന്നീടാണ് വിദഗ്ധനായ സമർത്ഥനായ നടൻ പൃഥ്വിരാജ് അത് ഗംഭീരമായി അഭിനയിച്ചു കാണിച്ചു. അതാണ് ഇനി പ്രേക്ഷകർക്ക് കാണാനുള്ളത്. അപ്പോഴേക്ക് നാല് അഞ്ച് ഘട്ടങ്ങൾ കടന്നു. തലമുറകൾ മാറുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് ചിരിക്കാനും കരയാനും നജീബ് എന്ന കഥാപാത്രം ഇപ്പോഴും ഉണ്ട്. എന്നാൽ നജീബ് ജീവിച്ച യാഥാർത്ഥ്യവുമായി എത്ര അടുപ്പമുണ്ടാകും, എത്ര ബന്ധമുണ്ടാകും പൃഥ്വിരാജിന്റെ അഭിനയത്തിലൂടെ വരുന്ന ആടുജീവിത സിനിമയ്ക്ക്? ഇതെന്തിനാണ് പറഞ്ഞത്? ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് കൈമാറുമ്പോഴേക്ക് തന്നെ ചോർന്നു പോകും ആശയങ്ങൾ, മാറിപ്പോകും, മാറ്റങ്ങൾ വരും, കുറച്ചിലും കൂടലും വരും. ഇത് ഉദാഹരണമായി പറയുന്നത് പരിശുദ്ധ ഖുർആൻ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നടന്ന പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മോട് പറയുമ്പോൾ സ്വാഭാവികമായും പിൽക്കാല നിവേദകരുടെ കൈകളിൽ അവരുടെ ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും കപ്പാസിറ്റിക്കനുസരിച്ച് അവർ പകർത്തി വയ്ക്കും. അവരൊരു കാഴ്ചപ്പാട് കാണും. അത് നിർബന്ധിതരായി നാം വായിക്കാനും പഠിക്കാനും പ്രതിസന്ധിയിലകപ്പെടുന്നു. അതേ സന്ദർഭത്തിൽ അകം തുറന്ന് ഉൾക്കണ്ണുകൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളുടെ ആഴങ്ങളെ അപഗ്രഥിക്കാൻ ശേഷിയുള്ളവരുടെ മുൻപിലെത്തിയാലോ വളരെ ഭംഗിയായി അത്തരം ചരിത്രത്തെ അവർ പറഞ്ഞു തരും. ഇവിടെ എന്താണ് നടക്കുന്നത്? സയ്യിദ്ന സുലൈമാൻ അലൈഹിസ്സലാം തൻ്റെ രണ്ട് വിഭാഗം ശിഷ്യന്മാർക്കും അവസരം കൊടുക്കുന്നു. യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. ആ അർശ്, ബൽഖീസിന്റെ സിംഹാസനം സബ രാജ്യത്ത് നിന്ന് എനിക്കിവിടെ എത്തണം, നിങ്ങൾക്ക് ആർക്കാണ് കഴിയുക? അവസരം കൊടുക്കുകയായിരുന്നു അത്. സുലൈമാൻ നബി എന്ന ശാസ്ത്രജ്ഞൻ സയൻസിന്റെ ലാബറട്ടറിയിലെ ഗവേഷകരുടെ ഗൈഡാണ്. അദ്ദേഹത്തിന് തന്നെയാണ് എല്ലാ ക്രെഡിറ്റും. അദ്ദേഹത്തിന് ഇതെല്ലാം കൊടുത്തതാരാണ്? ഹാദാ മിൻ ഫളി റബ്ബി, ജഗദീശ്വരനാണ്. ഇങ്ങനെ മനസ്സിലാക്കിയാൽ സംഭവത്തിന്റെ യഥാസ്ഥിതി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഖാല ഇഫ്രീത്തും മിനൽ ജിന്ന്, ജിന്നുകളുടെ ഒരു വലിയ ക്യാപ്റ്റൻ, അതെ സഹ്ർ എന്നായിരുന്നത്ര പേര്. അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. അങ്ങ് രാവിലെ തുടങ്ങുന്ന ഈ മീറ്റിംഗിൽ ഉച്ചയാകുമ്പോഴേക്ക് അവസാനിപ്പിക്കും. അപ്പോഴേക്ക് ഞാൻ ആ വലിയ സിംഹാസനത്തെ സബയിൽ നിന്ന്, യമനിൽ നിന്ന് ഇവിടെ ഷാമിലെത്തിക്കാം. ഇതായിരുന്നു ജിന്നുകളിൽ ഉയർന്നയാളുടെ സിദ്ധിയുടെ അങ്ങേയറ്റം. അടുത്ത ചാൻസ് മനുഷ്യവംശത്തിൽ പിറന്ന വലഖദ് കറംനാ ബനി ആദം, അതെ അവരിൽപ്പെട്ട ഒരാൾ എന്ത് പറഞ്ഞു? അന ആതീക ബിഹി.
ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക എന്നാണ് ഇഫ്രീത്ത് പറഞ്ഞതെങ്കിൽ, സദസ്സിലുണ്ടായിരുന്ന ഒരു സിദ്ധൻ, സുലൈമാൻ നബിയുടെ വിശ്വാസിയായ ഒരു മുരീദ്, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തറഫുക്, ഒരു നിമിഷ നേരം മതി എനിക്ക്, അതിനാവശ്യമായ സിദ്ധമന്ത്രം എന്നെ അങ്ങ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഞാൻ അത് പ്രയോഗിച്ച് അതേ ഒരു വലിയന്റെ ആത്മീയമായ ഉയർച്ചയുടെ സിദ്ധിഫലം അള്ളാഹു തആല കാണിക്കുകയാണ് ഖുർആനിലൂടെ. നിമിഷ നേരം കൊണ്ട് മെറ്റീരിയലായ ഒരു വലിയ സിംഹാസനം സബയിൽ നിന്ന്, യമനിൽ നിന്ന് ഷാമിലേക്ക് എത്തിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് സയ്യിദുന ആസഫ് ഇബ്നു ബർഖിയ അലൈഹിസ്സലാം എന്ന ആധ്യാത്മിക സിദ്ധി ലഭിച്ച സുലൈമാൻ നബിയുടെ ശിഷ്യനാണ്. എന്തുകൊണ്ട് ഖുർആൻ പറയുന്നത് അതാരാണ്? ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അൽ കിതാബിൽ നിന്നുമുള്ള ജ്ഞാനശകലം ലഭിച്ചയാൾ പറഞ്ഞു. അതെ, അൽ കിതാബ്, ദാലിക്കൽ കിതാബ്, അത് മുസഹഫ് എന്ന പുസ്തകം മാത്രമല്ല, ഗ്രന്ഥം മാത്രമല്ല, ദാലിക്കൽ കിതാബ്, അതിൽ നിന്നുള്ള ശകലം ഇൽമ് ലഭിച്ചയാള്, അതെ ഇസ്മുൽ അഅ്ലം സയ്യിദുന സുലൈമാൻ നബി അലൈഹി സ്വലാമിൽ നിന്നും അനുവാദപ്രകാരം സ്വായത്തമാക്കിയ ആസഫ് ഇബ്നു ബർഖിയ, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തറഫു ഫലമ്മാ റആഹു മുസ്തഖറൻ ഇൻദ, തന്റെ കൺമുമ്പിൽ ആ സിംഹാസനം വന്നെത്തുകയാണ് നിമിഷ നേരം കൊണ്ട്. ഇതേ നാം ടെക്നോളജിയുടെ ആധുനിക വളർച്ചയിൽ വലിയ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇനിയും പലതും നടക്കാനുണ്ട്. മന്വന്തരങ്ങളുടെ കാലഘട്ടങ്ങളിൽ ഉപനിഷത്ത് ഗ്രന്ഥങ്ങളിൽ, വേദങ്ങളിൽ, പുരാണങ്ങളിലൊക്കെ പറഞ്ഞ അത്ഭുതങ്ങൾ അവയൊന്നും നമ്മൾ കളിയാക്കേണ്ടതല്ല, നിസ്സാരപ്പെടുത്തേണ്ടതുമല്ല. ആധ്യാത്മികമായ സിദ്ധിയുള്ളവർ നാമമന്ത്രം കൊണ്ട് ഇതും ഇതിലപ്പുറവും സംഭവിപ്പിക്കുന്നതിന് ഇസ്ലാമികമായ തെളിവുണ്ട്. ഭാരതീയ ഋഷിവര്യന്മാരും മറ്റും പുലർത്തിയ അത്ഭുതങ്ങൾ നമ്മളത് കളിയാക്കേണ്ടവരോ നിസ്സാരപ്പെടുത്തേണ്ടവരോ അല്ല. കാരണം ഈശ്വരീയ പ്രോക്തങ്ങളുമായി ബന്ധമുള്ളവർ അത്തരം ചില പദപ്രയോഗങ്ങളൊക്കെ നടത്തും. എന്തിനധികം ആ മന്ത്രം പോലും നമുക്കറിയുന്നതായിക്കൊള്ളണമെന്നില്ല. ഖുർആൻ തഫ്സീറുകളിൽ കാണുന്നത് അത് ഇസ്മുൽ ആളമായിരുന്നു അദ്ദേഹം മൊഴിഞ്ഞത്. യാ ഹയ്യു യാ ഖയ്യൂം, യാ ദൽ ജലാലി വൽ ഇക്റാം, അല്ലാഹു റഹ്മാൻ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഹിബ്രു ഭാഷയിലായിരുന്നു ആസഫുരു ബർഖിയ അലൈഹിസ്സലാം അത്ഭുതം കാണിച്ച ആ സിംഹാസനം വരുത്താൻ വേണ്ടി പറഞ്ഞ വാക്ക് ഹിബ്രു ഭാഷയിൽ ആഹിയ ഷറാഹിയ എന്നാണ് തഫ്സീറുകളിൽ കാണുന്നത്. അതെ, ഭാരതീയമായി പുരാതന സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള ഗ്രന്ഥങ്ങളൊക്കെ പറയുന്ന നാമമന്ത്രങ്ങളും മറ്റും ഒരിക്കലും നിസ്സാരപ്പെടുത്തി പറയരുത്. ഈ പാഠം നമ്മൾ പഠിക്കണം. ഏതാവട്ടെ, ഹാദാ മിൻ ഫദ്ലി റബ്ബി, സയ്യിദ്നാ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് വിഭാഗങ്ങൾക്കും നടത്തിയ പരിശീലനത്തിൽ മനുഷ്യരുടെ പ്രതിനിധി സയ്യിദ്നാ ആസഫ് ബിൻ ബർഖിയ അത്ഭുതം പ്രകാശിപ്പിക്കാൻ അള്ളാഹുവിന്റെ കഴിവുകൊണ്ട്, അതേ ഹാദാ മിൻ ഫദ്ലി റബ്ബി. ഇവിടെയാണ് നാം ആലോചിക്കേണ്ടത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വലിയ അദ്ദേഹത്തിന്റെ യോഗ്യത ഖുർആൻ പറയുന്നത് എന്താണ്? ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അൽ കിതാബിൽ നിന്നുള്ള ഒരു ശകലം ഇൽമ് ഉള്ള ഒരാൾ പറഞ്ഞു. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറയുന്ന സയ്യിദുനാ മുഹമ്മദ് മുസ്തഫയുടെ ഉമ്മത്തിൽപ്പെട്ട അനുയായികളിൽപ്പെട്ട ഒരാളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് കഫാ ബില്ലാഹി ഷഹീദൻ ബൈനി വബൈനക്കും വമൻ ഇൻദഹു ഇൽമുൽ കിതാബ്, സൂറത്തുർ റഅദിൽ അവിടെ പറയുന്നത് ഇൽമു മിനൽ കിതാബാണ്, അൽ കിതാബിൽ നിന്നുള്ള ചെറിയ ഒരറിവുള്ള ആസഫ് ഇബ്നു ബർഖിയ. എന്നാൽ ഇവിടെ മുഹമ്മദീയ ഉമ്മത്തിലുള്ള ഒരു വലിയനെ പറ്റി ഖുർആൻ പറയുന്നത് വമൻ ഇൻദഹു ഇൽമുൽ കിതാബ്, അൽ കിതാബിലെ ഇൽമ് അത് മുച്ചൂടം ലഭിച്ചിരിക്കുന്ന അള്ളാഹു നൽകിയിരിക്കുന്ന ഒരാൾ. അത് ആരെക്കുറിച്ചാണ്? വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ തഫ്സീറുകളിൽ കാണാം. സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിലേക്ക് വിരൽ ചൂണ്ടുന്ന ഖുർആനിക വചനമാണിതെന്ന് പല മുഫസ്സിരീങ്ങളും അവരവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വമൻ ഇൻദഹു ഇൽമുൽ കിതാബ്, അത് തഫ്സീറുൽ ഖുർത്തുബിയിൽ കാണാം, തഫ്സീറുൽ സാലബിയിൽ കാണാം, തഫ്സീറുൽ ബഹറുൽ മുഹീത്തിൽ കാണാം, തഫ്സീർ ഇബ്നുൽ ജൗസിയിൽ കാണാം. ഹുവ സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ്. അപ്പോഴ് ആസഫ് ഇബ്നു ബർഖിയ സുലൈമാൻ നബിയുടെ അനുചരനാണ്. സയ്യിദുന അലി റളിയല്ലാഹു അൻഹു എന്ന ജ്ഞാന മഹാചക്രവർത്തി ഇൻദഹു ഇൽമുൽ കിതാബ് എന്ന് ഖുർആൻ സാക്ഷ്യമൊഴി പറഞ്ഞ മഹാനാണ്. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന്റെ ഖുദ്റത്ത് അവനിഷ്ടപ്പെട്ട അടിമകളിലൂടെ, അത് വലിയാകാം, നബിയാകാം, ജിന്നാകാം, ഇൻസാകാം, അള്ളാഹു തആല പ്രകാശിപ്പിക്കുന്നു. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അള്ളാഹുവിന് മാത്രമാണ്. ഇന്നഹു മിൻ ഫളി റബ്ബി ഹാദാ മിൻ ഫളി റബ്ബി. ഈ ബോധ്യത്തിലേക്ക് നമ്മുടെ മനസ്സുണർന്നാൽ ഇത്തരം ചരിത്ര പഠനങ്ങൾ നമ്മുടെ ഈമാനിനെയും ബോധ്യത്തെയും വർദ്ധിപ്പിക്കും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.